ഗൈസ്, ഇത് ഞങ്ങളെ വീട്ടിലെ മുറ്റടിക്കുന്ന ചൂലാട്ടോ. അപ്പോൾ നിങ്ങളായിരിക്കും അതിനിപ്പോൾ എന്താ ഇത്ര വലിയ പറയാനുണ്ടെന്നല്ലേ. ഇത് നമ്മൾ അച്ഛമ്മ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ, സി ഇതുണ്ടോ നമ്മളെ റീയൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ റീയൂസ് ചെയ്യണം പ്ലാസ്റ്റിക്. അതായത് നമ്മളൊക്കെ കുടിച്ച് കളഞ്ഞിട്ടുള്ള ബോട്ടിൽ ഇങ്ങനെ അതിൻ്റെ അടിഭാഗം ഇങ്ങനെ ചെത്തിയിട്ട് അതിൻ്റെ ഓട്ട അതിങ്ങനെ ഒരു മുറിച്ച് ഓട്ടയാക്കി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഈർക്കിളിങ്ങനെ എടുത്തിടും. അങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്ന വീട്ടിലെ ചൂല്. ഇതുണ്ട്, അതൊക്കെ ആ മറ്റേ ഗോലി സോഡ പോലത്തെ ഒരു ഡ്രിങ്കിൻ്റെയാണ് ഗൈസ്. നിങ്ങളുടെ അടുത്തൊക്കെ ഈ ഒരു ഐഡിയ ഇല്ലയെന്നുണ്ടെങ്കിൽ, ചിലയിടത്ത് കോമണാന്ന് തോന്നുന്നു, ഇല്ലാത്തടത്തൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഗൈസ്. പിന്നെ ഇപ്പം മുറ്റൊക്കെ അടിച്ച് വൃത്തിയായില്ലേ ഗൈസ്.